വെറും ഒരു കുപ്പി പാൽ. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, ഗ്രാമത്തിലെ ഓട്ടോ റിപ്പയർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത്. പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു. നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത്. ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നിലത്തേക്കിട്ടതാണ്. കടലാസും മറ്റും ഇട്ടിരുന്ന ബാസ് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത്. പെട്ടെന്നാണതു സംഭവിച്ചത്. ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു. തീയും പുകയും ഉയർന്ന ഉയർന്നതു കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്കോടി. നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. അയാൾ ബക്കറ്റുമെടുത്ത് പുറത്തേക്കോടി സഹായത്തിനു നിലവിളിച്ചു. എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആൾ ആളിപ്പടർന്നു. ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ ആ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. തലയും വയറും കാലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചുകൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു, എന്തുകൊണ്ട് തീ ചെറുതായി കത്തിയപ്പോ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല? അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല. താടിക്ക് കൈത്താങ്ങ് കൊടുത്തത് അയാൾ വിതുമ്പിക്കരഞ്ഞു. നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ? കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ? വെറുമൊരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്തായിരുന്നില്ലേ? അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. പാൽ വില കൊടുത്തു വാങ്ങുന്നതുകൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്നു തീരുമാനിച്ചു.
വെള്ളം കൊണ്ട് തീ കെടുത്താമെന്നു കരുതി. ഒരു കുപ്പിപ്പാലിനു വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടിവന്നല്ലോ. കൂട്ടുകാരെ, നമ്മളിൽ ചിലരിങ്ങനെയാണ്. സൂചി കൊണ്ടെടുക്കേണ്ടത് തുമ്പ കൊണ്ടെടുക്കും. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങളെടുക്കില്ല. വെറുതെ വെച്ചു താമസിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണമുണ്ട്. ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങളെടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിഡ്ഢികളാകും. ഏതു തീരുമാനങ്ങളെടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അജ്ഞാത അജ്ഞാതഫലത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. ഈ കട നമ്മുടെ ജീവിതമാണെന്നു സങ്കൽപ്പിക്കുക. സി സിഗരറ്റ് വലി നമ്മുടെ തെറ്റായ ശീലമാണ്, വീഴ്ചകളാണ്. തുടക്കത്തിൽ തീ വളരെ ചെറുതാണ്. ഒരു കുപ്പി പാൽ ധാരാളം മതി കെടുത്താൻ. ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ്. കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽക്കുപ്പിക്കു വേണ്ടി കട കത്താൻ കാരണമാക്കുന്നുണ്ട്. അത് ആന മണ്ടത്തരമാണ്. ഹോ, അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ, അയാളെ കാണാൻ പോയില്ലായിരുന്നുവെങ്കിൽ, അത് ഞാൻ തിന്നില്ലായിരുന്നു എങ്കിൽ, ആ തീരുമാനമെടുത്തില്ലായിരുന്നുവെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യമില്ല. നളചരിതം അട്ടക്കഥയിലെ ഉണ്ണിയാ ഉണ്ണായി വാര്യരുടെ വിഖ്യാത വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം. പാദസാം നിശ്ചയം വാർന്നൊഴിഞ്ഞളവു സേതുബന്ധനോദ്യോഗമെന്തടോ. വെള്ളം ഒഴിക്ക ഒഴുക്കിപ്പോ വെള്ളം ഒഴുക്കിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നതെന്തിനാണ്? ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ടെന്തു കാര്യം? നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ. അത് ഉചിതമായ സമയത്തു തന്നെയുമായിരിക്കട്ടെ. സ്നേഹപൂർവം, സ്വന്തം കൊച്ചേട്ടൻ.